ഈ മെക്സിരി കേട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതേ നിന്ന് കിട്ടുന്ന ഏതൊരു കറത്തൊരു കായാ മാത്രെ പറ്റി പറയാ പക്ഷെ എനിക്ക് അതല്ല ഈ നാട്ടുകാർക്ക് ഒന്നും ഒരു അറിവില്ലേ ഇതിനെപ്പറ്റി അറിയില്ല പിന്നെ നാട്ടുകാർക്ക് അല്ല സാറേ ഫോറൻസിക് റിസൾട്ട് വരാതെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ഏർപ്പാടാ എനിക്ക് മനസ്സിലാവാത്തോടെ ആകെ പണിയായിരുന്നു അന്വേഷണം കൊടുക്കാൻ നമ്മളെ പാപ്പച്ചനപ്പൊ നാലഞ്ചോ അല്ലേ സാറേ പിന്നെ അല്ലാതെ അയാൾക്കും കിട്ടി കൊല്ലം ആ കേസ് ഇതുപോലെ ഇതുപോലെ അങ്ങേര് ഒറ്റക്കല്ലല്ലോ അതാ ഒരു വ്യത്യാസം സംഭവിയ മനുഷ്യന്റെ കൊലപാതകങ്ങളിലും ശിക്ഷ കുറവില്ല സാറേ അങ്ങനല്ലേ ഇതില് പാപ്പച്ചൻ കേസ് നമ്പർ മൂന്നേ ബാറ് രണ്ടായിരത്തി മൂന്ന് രാജക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ കാട്ടുപോത്ത് വെടിയെപ്പ് കേസ് ഒന്നാം പ്രതി പുത്തം വീട്ടിൽ പാപ്പച്ചൻ പാപ്പച്ച നമസ്കാരം നമസ്കാരം എന്റെ ചേംബർ ഇതാണ് അതാണ് ഇളവുന്നുണ്ടല്ലോ വിഴുക്കു താങ്ക് യു വായന അങ്ങനെ ശീലമൊന്നും ഇല്ല കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ അതല്ലല്ലോ അത്രേ ഉള്ളൂ കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ അയ്യോ അതിന് ഇതിനകത്ത് ആവശ്യമില്ല ഞാൻ സത്യം സത്യം മാത്രമേ മാത്രമേ പറയാറുള്ളൂ എന്റെ ലൈൻ സൈലൻസ് സൈലൻസ് ഇന്ത്യൻ പാപ്പച്ചൻ മതി അത് ഇതാണോ കോടതി മുമ്പാകെ ബോധിപ്പിക്കൂ കാലം ആയല്ലോ വിട്ടോ തൽക്കാലം വിട്ടു മാഡം നല്ലൊരു കേസ് കൈ കിട്ടിയപ്പോ ഈ വാഴ നനയ്ക്കലും വളവിടലും ഒക്കെ അതിഥി തൊഴിലാളികളെ ഏൽപ്പിച്ചു ഞെട്ടിക്കുന്ന ഒരു കേസിന്റെ തെളിവുകളുമായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് നിയമങ്ങളുണ്ട് അതിൽ തന്നെ ഈ ഫോറസ്റ്റ് റൂൾസ് വന നിയമങ്ങൾ

ല്ലോ ഉണ്ട് മാഡം അത് കേട്ടാ മാഡം ഞെട്ടി തരിഞ്ച് ഇതാ ഞാൻ പറഞ്ഞു എന്തു എന്റെ കക്ഷി പാപ്പച്ചനെനിക്ക് നേരത്തെ അറിയാൻ ഈർന്നാണ് ഈ പത്രങ്ങളിലൊക്കെ പടമച്ചടിച്ച് വരാനും നാട്ടിലെ ധീരനായ നായാട്ടുകാരനാണെന്ന് അറിയപ്പെടാനും ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു പഞ്ചഭാവമാണ് പാപ്പച്ചൻ അതുകൊണ്ടാണ് ഈ വേഷം കെട്ട് നടത്തിയത് ചുരുക്കി പറഞ്ഞ നാട്ടുകാരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി അല്ലേ അതുകൊണ്ട് പാപ്പച്ചനെ വെറുതെ വിടണം നിരപരാധിയാണ് നൂറ് ശതമാനവും നിരപരാധിയാണ് എന്താണോ പാപ്പച്ച വക്കീൽ പറയുന്നു ഒരിക്കലും ഈ വക്കീല മനുപ്പുറം നാളെ പറയുവാണ് തന്നെ ആരോട് കേസ് ഞാൻ മുന്നിൽ ഹാജരാക്കിയത് ഈ പ്രോസിക്യൂഷൻ പറഞ്ഞ കണ്ടാൽ തിരിച്ചറിയാവുന്ന അറുപതോളം പ്രതികൾ അവര് കഴിച്ച അതേ ഇറച്ചിയുടെ എരുമ ഇറച്ചിയുടെ ഫോറൻസിക് പരിശോധനാ ഫലമാണ് മാഡം ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വായ തുറക്കുന്ന നിരപരാധിയായ എന്റെ കക്ഷി അന്ന് വീട്ടിൽ വിളമ്പിയത് തവിടും കൊപ്ര പിണ്ണാക്കും പച്ചപ്പുല്ലും കഞ്ഞിവെള്ളവും കുടിച്ച് വളർന്നാണ് ദിവസം നാല് ലിറ്റർ കറവയുള്ള ഒരു സാധാരണ എരുമയുടെ ഇറച്ചിയാണ് ഇത് ആ ബുക്കി അതിൽ കൈ അതിന്റെ ആവശ്യമൊന്നുമില്ല മാഡത്തിന് എന്നെ എത്രയോ കൊല്ലമായിട്ട് അറിയാം മാഡം എന്റെ എഫേർട്ട്സിലൂടെ എന്റെ സ്വന്തം പ്രയത്നത്തിലൂടെ എന്റെ കക്ഷി നിരപരാധിയാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതില് എനിക്ക് സന്തോഷമുണ്ട് മാഡം പ്രതിഭാഗം വക്കീൽ ശേഖരിച്ച സാമ്പിളിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ വെറുതെ വിടുന്ന ഏർപ്പാട് ഇന്ത്യൻ ജുഡീഷ്യറി ഇല്ല വക്കീലിനും അറിയാവുന്നതല്ലേ റിസൾട്ട് വരട്ടെ അതുവരെ ജാമ്യത്തിൽ പോകോട്ടെ കോടതി ഒരു കാര്യം ചോദിച്ചോട്ടെ ആ ചോദിക്കേ എന്നെ വെറുതെ

ഞാൻ കാട്ടുകേരി നിന്നോടന്നേ ഇടിവെച്ചു നിന്റെ തന്ത് എന്നെയാ പറഞ്ഞത് അത് കാട്ടുപോത്തിന്റെ ഇറച്ചി അല്ലെന്ന് അങ്ങനെ കൊടുക്കേണ്ട നല്ല കാര്യം ഉണ്ടായിരുന്നു നിന്റെ തന്തക്കല്ലാതെ വേറെ ആർക്കാടാറിയാവുന്ന കാട്ടുപോത്തിന്റെ ഇറച്ചിയെ കുറിച്ചൊക്കെ കുട്ടിയുടെ ആദ്യ കുർബാനക്ക് പോയില്ലേ നാട്ടുകാരും ഇതാവിടുന്ന് തന്നു കിട്ടതാ അവിടെ കാട്ടുപോത്തിന്റെ കാട്ടുപോച്ചി ആണോ മോള് തന്നുവിട്ടതാ അവന്റെ മാറ്റി കാട്ടുപോത്ത് കാട്ടുപോത്തിന്റെ പിടുക്ക് ചൂട്ടുണ്ട് ഈ മാത്തച്ഛൻ ആ എന്റെ അടുത്ത് അവന്റെ എരുമേട് ചകിട്ടോ കാട്ടുപോച്ചു കേട്ടവൻ കേരളക്കരെ ഞെട്ടിച്ച രാജാക്കാട് കാട്ടുപോത്ത് വെടിവെപ്പ് കേസ് വൻ വെളിത്തിരിവിലേക്ക് കാട്ടുപോത്ത് ഇറച്ചിയുടെ ഫോറൻസിക് ഫലം വന്നു ഇറച്ചി എരുമയുടേതാണ് ഇതോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വെട്ടിലായിരിക്കുകയാണ് ഇത്തരത്തിലൊരു കേസ് ഉണ്ടായാൽ വിശദമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഇന്നൊട്ടും സാഹചര്യമില്ലാത്ത കേരളത്തിൽ ഇനിയും ഇതുപോലുള്ള നിരപരാധികളായ പാപ്പച്ചന്മാർ റിമാൻഡിൽ കഴിയേണ്ടി വരും എന്ന ദുരവസ്ഥയ്ക്കാണ് കേരളം ശാന്തരാകു ശാന്തരാകു എല്ലാരും സെൽഫി എടുക്കുന്ന ആയിരിക്കും ഞാൻ ഉറപ്പു എന്നാണോ ഒന്നിന്റെ ആരാധകർ ഒന്ന് പോയതാണെന്ന് ഈ കാരണ ഞങ്ങളീ കളിയിലായ ചേട്ടാ ഇങ്ങനെയാണോ സ്നേഹം പ്രവർത്തിക്കുന്നത് പോലെ പോരെ പോരാ ചെറിയൊരു പേര് നമസ്കാരം നമസ്കാരം ഡെപ്യൂട്ടി അല്ലേ വിളിക്കേ അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ വിളിച്ചോളാം എന്റെ ആവശ്യവുമില്ലേ സാറേ ഒരു മിനിറ്റ് ഒന്ന് പേഴ്സണായിട്ട് സംസാരിക്ക ചായം കടിയെന്ന് കൊടുക്കല്ലേ പോയിട്ട് ഇത്തിരി തിരക്കുണ്ട് അതാ വരണം വരണം വരൂ ചോദിക്കട്ടെ ഇരിക്കണം സർ ഇരിക്കൂ ഇത്രയും ഗംഭീരമായിട്ട് രാജാക്കാണ് കാട്ടുപൂത്ത് കേസ് എഴുതിയത് ഈ കൂട്ടത്തില് ഏത് സാറാണ് അല്ല മടിക്കണ്ട കടന്നു വരൂ കാട്ടുപൂത്തിന്റെ ചെവിയുടെ പുറകിൽ നിന്ന് കിട്ടിയ വെടിയുണ്ട രണ്ടാം പ്രതി ബെന്നിയുടെ ഫ്രിഡ്ജിൽ നിന്ന് കണ്ടെത്തിയ തൊണ്ടിയായ ഇറച്ചി സത്യല്ല എല്ലാം കൊള്ളാം പക്ഷെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചപ്പോ അതെങ്ങനെ കാടിവെള്ളം മാത്രം കുടിച്ചു വളർന്ന ഒരു എരുമയുടെ ഇറച്ചിയായി മാറി അതാണ് പോയിന്റ് തന്നെ കോടതി വെറുതെ വിടും ആരോട് ചോദിച്ചിട്ട് ഇതിനാണോ ഇക്കേണ്ട പണിയൊക്കെ അവസാനം ഞാൻ അയ്യോ പേടിച്ചു പോയോ പാപ്പച്ചാ എന്താണോ താനിങ്ങനെ തനിക്ക് പറഞ്ഞ മനസ്സിലായില്ലേ തന്നെ കോടതി ശിക്ഷിക്കില്ല എന്നാ പറഞ്ഞത് എന്ത് കാര്യത്തിന് എനിക്ക് ഇന്ത്യൻ ജുഡീഷ്യറോടും നിങ്ങൾ ഫോറസ്റ്റ് ഫോറസ്റ്റായോടും ഒടുക്കത്ത് ബഹുമാനാണ് അതുകൊണ്ട് തന്നെ മാമലക്കുന്ന് തിരുന്നാൾ കൊടിയിറങ്ങുമ്പോൾ ഒന്നുകൂടെ കയറി എന്തായാലും കാട്ടുപോ തെരുമയായി മാറിയത് കോടതി കയറണോ അതോ നിങ്ങളുടെ കഴിവ് തെളിയിച്ചു എന്നെ സന്തോഷമായിട്ട് ബലഗണിച്ച് എന്റെ സത്യസന്ധത തെളിയിച്ച് മര്യാദയ്ക്ക് പെൻഷൻ പറ്റണം ഞാനൊരു സിഗ്നൽ കൊടുത്താൽ മതി ഞാൻ ശരി ആരും വളം വെക്കട്ട ശാന്തരാ എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം മാന്യ മിത്രങ്ങള് രാജാക്കാട് പോത്ത് കേസിൽ എന്റെ ഒരു വെടിമൂലം നിങ്ങളിൽ പലരുടെയും സമാധാനം പോയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു എനിക്കതില് ഖേദമുണ്ട് അപ്പോ നമ്മുടെ നാട്ടിലെ പുണ്യാളന്റെ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ കേരള ഫോറസ്റ്റ് മാമലക്കുന്ന് സെക്ഷൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതിരിക്കില്ല നമുക്ക് പിരിയാം സന്തോഷം തുണ്ടിയിൽ ആമ്പു പറയിപ്പിക്കണ്ട ഇവന് ഭ്രാന്താണെന്ന് ഒന്നും ചെയ്യണ്ട എല്ലാം അവൻ ചെയ്തോളും മാറിയേക്ക എല്ലാരും ബാഗ് ബാഗ് ചെയ്ത